കേരളത്തിലെമ്പാടുമുള്ള സർവകലാശാലകൾ രൂപീകരിക്കപ്പെട്ടത് പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ലോകത്തുള്ള ഫാസിസ്റ്റുകൾ രൂപീകരിച്ചിട്ടെടുത്തുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി സർവകലാശാലകളെ കീഴടക്കിയാൽ തലച്ചോറുകളെ കീഴടക്കാം എന്ന തന്ത്രം ആർ എസ് എസ് കേരളത്തിൽ പ്രയോഗിക്കുകയാണ് കേരളത്തിൽ ആർ എസ് എസ് അത് പ്രയോഗിക്കാൻ തുടങ്ങിയത് സമീപകാലത്താണ് കഴിഞ്ഞ ഗവർണറുടെ കാലത്താണ് ആ കാലത്ത് തൊട്ട് ആ പ്രവർത്തനം അവർ മുന്നോട്ട് കൊണ്ടുവരുന്നു വിവിധ സർവകലാശാലകളിൽ നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന രാജ്യത്തെ നാക്ക് അക്രഡിഷനുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സർവകലാശാലകൾ രാജ്യത്തെ പ്രധാന മുപ്പത് ഗവൺമെൻറ് കോളേജുകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് റെക്കോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെയാണ് പൊടുന്നനെ താൽക്കാലിക വി സിമാരുടെ പെരുമഴക്കാലം സൃഷ്ടിച്ചുകൊണ്ട് ഗവർണർ നേരിട്ടത് താൽക്കാലിക ആറു മാസമാണ് അത് നിയമമാണ് രണ്ട് വർഷവും ഒന്നര വർഷവും അതിനപ്പുറത്തേക്കും സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് എന്നാൽ ഈ താൽക്കാലിക വി സിമാർ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് സർവകലാശാലയിൽ വരുന്നത് കണ്ണൂർ സർവകലാശാലയിലെ പ്രൊഫസർ സാജു രണ്ട് ദിവസമാണ് സർവകലാശാലയിൽ വരുന്നത് ആയിരക്കണക്കിന് ഫയലുകൾ കണ്ണൂർ സർവകലാശാലയിൽ പെൻഡിംഗ് ആണ് സ്വകാര്യ മുതലാളിമാർക്ക് സർവകലാശാല ചട്ടങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചില കരാറുകൾ ഒപ്പിടാനും ചില തെറ്റായ മാർഗത്തിൽ അസന്മാർഗമായ മാർഗത്തിൽ അവിടങ്ങളിൽ ഇടപെടാനും ഇവിടങ്ങളിലെ സർവകലാശാല വൈസ് ചാൻസലർമാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു കണ്ണൂരിൽ രണ്ട് ദിവസം വരുന്ന വി സിയാണ് ഉണ്ടാകുന്നത് അവിടെ തുടർച്ചയായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു കാലിക്കറ്റിൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഒരു അധ്യാപകനെ താൽക്കാലിക വി സിയായി നിയമിക്കുന്നു ആ അധ്യാപകൻ തുടർച്ചയായി കോൺഗ്രസിന് വേണ്ടിയും ആർ എസ് എസിനു വേണ്ടിയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കെ എസ് യു നേതാവിന് മാർക്ക് ദാനം എം എസ് എഫ് നേതാവിന് മാർക്ക് ദാനം ആർ എസ് എസിന് പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അംഗീകാരം സേവാ സേവാഭാരതിയുടെ പരിപാടികൾക്ക് പങ്കാളിത്തം ഇതാണ് കാലിക്കറ്റ് വി നടക്കുന്നത് ആരോഗ്യ സർവകലാശാലയുടെ ഉദ്ഘാടനം കോട്ടക്കലിൽ വെച്ച് നടന്നപ്പോൾ ആരോഗ്യ സർവകലാശാലയുടെ ഉദ്ഘാടനം നടക്കുന്ന വേളയിൽ ആരോഗ്യ സർവകലാശാലയുടെ വി സി കൂടിയായിട്ടുള്ള ഇതേ കേരളയുടെ വി സി ബഹുമാനപ്പെട്ട മോഹൻ കുന്നുമ്മൽ അവിടെ പലസ്തീൻ വംശഹത്യക്കെതിരെ ഒരു ബാനർ ഉയർത്തിയപ്പോൾ നിങ്ങൾ രാജ്യദ്രോഹികളാണ് നിങ്ങളെ വേട്ടയാടാൻ ഇവിടെ പട്ടാളം ഇറങ്ങും എൻ ഐ എ വരും എന്നുള്ള ഭീഷണിയായിരുന്നു വിദ്യാർത്ഥികൾക്ക് നേരെ ഉയർത്തിയത് കേരളയിൽ അതേ സ്വഭാവത്തിൽ കാര്യവട്ടം ക്യാമ്പസിൽ വെച്ച് ഒരു സെമിനാർ നടത്തിയപ്പോൾ ആ സെമിനാറിൽ പങ്കെടുത്തതും അതിൽ വിഷയം അവതരിപ്പിച്ചതുമായിട്ടുള്ള വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കും അല്ലെങ്കിൽ മാപ്പെടുതണം എന്നായിരുന്നു നിലപാട് നോക്കൂ ഇങ്ങനെ എടുത്തു ഓരോന്നും ഓരോന്നും എടുത്തു പരിശോധിച്ചാൽ ഒരു പെരുമഴക്കാലത്തിൻ്റെ വിദ്യാർത്ഥി നീതി നിഷേധമാണ് ഈ കേരളത്തിൻ്റെ സർവകലാശാലകളിൽ നടക്കുന്നത് ഭീഷണിപ്പെടുത്തുന്നത് ചില ചില തെറ്റായ നിലയിൽ നിന്നാണ് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും ഇന്നലെ മോഹൻകുന്നുമല പറഞ്ഞിട്ടുള്ളത് എൻ്റെ കാൽവട്ടാൻ വന്ന ആളുകളെ തിരിച്ചും കാൽവട്ടും കേരളത്തിൻ്റെ പോലീസ് എന്നാണ് കേരള പോലീസിൻ്റെ കയ്യിൽ ആളുകളുടെ കാൽവട്ടാനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ മോഹൻകുന്നമ്മലിനെ വിനീതമായി ഓർമ്മിപ്പിക്കാനുള്ളത് ഞങ്ങളുടെ പ്രസ്ഥാനം അപ്പുവിൻ്റെയും ചിരുകയും ചുരുകണ്ഠൻ്റെയും കൂത്തുപറമ്പിലെ രക്തസാക്ഷികളുടെയും കയ്യൂരിൻ്റെയും കരുവള്ളൂരിൻ്റെയും കാവുംബായുടെയും മുനിയംകുന്നിൻ്റെയും പ്രസ്ഥാനമാണ് തൂക്കുമരത്തിലേറാനും ഞങ്ങൾക്ക് ഭയമില്ല എന്ന് സവിനയം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് അതിന് ഞങ്ങൾക്ക് മടിയില്ല